റോഡരികിൽ പരിക്കേറ്റ് കിടന്ന മഞ്ഞക്കറുപ്പൻ കിളിക്കുഞ്ഞിനെ പത്തനംതിട്ട സ്വദേശി വീട്ടിലെത്തിച്ച് സംരക്ഷിച്ച സംഭവം reporter TV report ചെയ്തിരുന്നു. എല്ലാ ദിവസവും കിളിക്കുഞ്ഞിന് തീറ്റയുമായി അമ്മക്കിളി എത്തുന്ന ദൃശ്യവും പ്രേക്ഷക ശ്രദ്ധ നേടിയതാണ്. ഇന്നിപ്പോൾ ആ കിളിക്കുഞ്ഞ് പറക്കാൻ പരുവമായി. ഏറെ വിഷമത്തോടെയാണ് പത്തനംതിട്ട സ്വദേശി അഷ്റഫ് കിളിക്കുഞ്ഞിനെ പറത്തിവിട്ടത്. കാണാം.
കഴിഞ്ഞ വിഷുദിനത്തിലാണ് പത്തനംതിട്ട SP ഓഫീസിന് സമീപം റോഡരികിൽ പരിക്കേറ്റ് കിടന്ന മഞ്ഞക്കറുപ്പൻ കിളിക്കുഞ്ഞിനെ പത്തനംതിട്ട കുലശേഖരപതി സ്വദേശി അഷ്റഫ് സ്വന്തം വീട്ടിലേക്ക് എടുത്തുകൊണ്ടുപോയത്. അടുത്ത ദിവസം അമ്മക്കിളി കുഞ്ഞിനെ തേടിയെത്തി. പിന്നീട് ഇതുവരെ എല്ലാ ദിവസവും കിളിക്കുഞ്ഞിനുള്ള ആഹാരവുമായി അമ്മക്കിളി എത്തുമായിരുന്നു. പരിക്കെല്ലാം ഭേദമായി കിളിക്കുഞ്ഞ് ഇപ്പോൾ ഉഷാറായി.
നമ്മളായിട്ട് നല്ല ഇതാണ്. നമ്മൾ അതിന് ഫുഡ് കൊടുക്കുന്നു, കഴിക്കുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് ഇതുപോലെ വാങ്ങിച്ചു കഴിക്കും. വന്നപ്പോൾ തീരെ പൊടി കുഞ്ഞായിരുന്നു, രോമമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പം പറക്കാറായി, ചിറകും ഇതൊക്കെ കിളിച്ചു.
വീട്ടുമുറ്റത്തെ കൂട്ടിലാണ് കിളിക്കുഞ്ഞിനെ അഷ്റഫ് സംരക്ഷിച്ചിരുന്നത്. എല്ലാവരുമായും കിളിക്കുഞ്ഞ് ഇണങ്ങിക്കഴിഞ്ഞു. എല്ലാ ദിവസവും അമ്മക്കിളി കിളിക്കുഞ്ഞിന് തീറ്റയുമായി എത്തുന്നത് പ്രദേശവാസികൾക്കും അത്ഭുതമായിരുന്നു.
കൂട്ടിലിട്ടിരിക്കുക, കൂട്ടിലിട്ടില്ലെങ്കിൽ പൂച്ച എന്തെങ്കിലും പിടിക്കുമല്ലോ. പക്ഷേ കൂട്ടിനകത്ത് വന്ന് കിളികൾ വന്ന് ആഹാരം കൊടുക്കുക. നമ്മളതിന് ഫുഡ് കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ പിന്നെ അച്ഛനും അമ്മയും വന്ന് ഫുഡ് കൊടുക്കുന്നു.
ഇനി കിളിക്കുഞ്ഞ് സ്വതന്ത്രമായി ജീവിക്കട്ടെ. വിഷമത്തോടെയാണെങ്കിലും കിളിക്കുഞ്ഞിനെ അഷ്റഫ് പറത്തിവിട്ടു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter Pathanamthitta.
ആ പറത്തിവിടുന്ന ദൃശ്യം അല്ലേ? അഷ്റഫ് സങ്കടത്തോടു കൂടിയാണ് പറത്തിവിട്ടത്. പക്ഷേ അഷ്റഫിനെ പോലെയാണ് നമ്മളെല്ലാവരും ഒരർത്ഥത്തിൽ, എല്ലാ രക്ഷിതാക്കളും അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പറക്കമുറ്റാറാവുന്ന സമയത്ത് അങ്ങനെ ചിറക് വിടർത്തി പറന്നു പോകുന്നത് കണ്ടുകൊണ്ടിരിക്കുക. അതുള്ളിലൊരു സങ്കടവും ഉണ്ടാവും, എന്നാൽ ഉള്ളിലൊരു സന്തോഷവും ഉണ്ടാവും. നമ്മൾ അതിന് സി രാധാകൃഷ്ണൻ പറയുന്നൊരു കാര്യമുണ്ട്, കണ്ണീരിനടിയിൽ ഊറിക്കൂടിയ ചിരി എന്ന് പറയാറുണ്ട്. ഒരുപക്ഷെ മനുഷ്യജീവിതത്തിൽ ഏറ്റവും സുന്ദരമായ നിമിഷമാണത്, ചിരിച്ചുകൊണ്ട് പുഞ്ചിരിക്കാൻ കഴിയുക എന്നുള്ളത്. അങ്ങനൊരു നിമിഷം സാധ്യമാവണമെങ്കിൽ ഉള്ളിൽ തട്ടണം. അഷ്റഫ് പ്രിയ സുഹൃത്തെ കൊള്ളാം. എന്തായാലും ആ പക്ഷി മഞ്ഞക്കറുപ്പൻ കിളി ഇങ്ങനെ പറന്നു പോട്ടെ ഇനി അല്ലേ? അപ്പോൾ അഷ്റഫിൻ്റെ മനസ്സിൽ ചിറകടിച്ചു പറക്കുന്ന ആ പക്ഷിയുടെ ഓർമ്മകളുണ്ടാവും. ചിലപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ തിരിച്ചു വരുമായിരിക്കും, ആർക്കറിയാം അല്ലേ?